അമർത്തി േ ആ ശരീരം ഒന്ന് ഇളകട്ടെ നാണിയോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് പൂമൂത്ത ആണുങ്ങളിരിക്കുമ്പോ അവിടെ കയറി തുടക്കരുതെന്ന് അങ്ങനെ നോക്കി അവിടെ അടീന്ന് തുടങ്ങി നടക്കില്ല എന്താ ചാത്ത എത്തി നോക്കണേ ഇങ്ങോട്ട് കേറി വരൂ വേണ്ട വേണ്ട അവിടെ നിന്നാം കോരഞ്ചക്കം പരിച്ചെർക്കാടത്ത് അടിയം പണിന്തോളാം ഓവേ പത്തൊമ്പത് വയസ്സായ ആളാ പണിയാൻ വന്നിരിക്കണു വയസ്സൊന്നും തമ്പ്രാട്ടി നോക്കണ്ട ഒരു കുഴപ്പമില്ല എന്നാ പാടത്തേക്ക് ചെല്ല ഉം എന്താങ്ങനെ കിടന്ന് പരുങ്ങണത് കോരഞ്ചക്കനെ വൈദ്യരെ കാണിക്കണംന്ന എല്ലാരും പറയണത് തീരെ ഇതിനൊക്കെ ചുക്കും കുരുമുള ഇട്ട് കഷായം വെച്ച് തളപ്പിച്ചു കുടിക്കല്ലാതെ വൈദ്യര കാണിക്ക അതൊക്കെ ചെയ്തു എന്നിട്ടും ഭേദമല്ല കുറച്ച് കായയിട്ടിരുന്നെങ്കില് ഇവിടെ അങ്ങനെ പണം പെട്ടിയിലാക്കി അടച്ചു വെച്ചിരിക്കാന്ന പൊതുവേ ധാരണ ചെലക്കേണ്ട നടക്കടാ പണിക്ക് മാറി അങ്ങട് പ്രസിഡന്റേ വരിയാ പ്രസിഡന്റേ വരിയാ ഇരിക്കു ശ്രീകോവിലിന്റെ പുനരുദ്ധാരണം നടക്കുകയാണല്ലോ അതിന്റെ ഒരു ഓട്ടത്തിലാണ് ഞാൻ ഇവിടെ നിന്നൊരു സംഭാവന കിട്ടുന്നു പറഞ്ഞിരുന്നു അതിനെന്താ ഇല്ല എത്ര വേണ്ട പറഞ്ഞാ മതി കൊടുക്കുക അത് മതിയാവോ പ്രസിഡന്റ് ഭഗവാന്റെ കാര്യത്തിൽ പണം എത്രയായാലും അത് വാരിക്കോരി തരും എനിക്ക് അറിയാലോ ഉപ്പ് കൂടിയാവാം നാ ഒരു രണ്ടായിരം ദാനം സന്തോഷമായി തന്നെ സ്വീകരിക്കണമെന്നാണല്ലോ പ്രമാണം എന്താ ഇവിടെ വായും പൊളിച്ച് നിക്കണോക്കം പാലിച്ചു മനുഷ്യന്റെ കാര്യത്തിനേക്കാൾ കൂടുതൽ ദൈവത്തിന്റെ കാര്യത്തിലാ ഇവിടെ പ്രാധാന്യം അല്ല മാഷയെ അമ്പലത്തിലേക്കൊന്നും കാണാനില്ലല്ലോ തിരക്കാവൂ എനിക്ക് തിരക്ക് മനുഷ്യന്റെ കാര്യത്തിലാ ദേവരെ ൊള്ള പനിയാണല്ലോ എന്നിട്ടാ പണിക്ക് പോണത് സാരില്ല പണിക്ക് പോയില്ലെങ്കി പാടത്തെ പണി അവിടെ കിടക്കും പണി വയ്യാത്തപ്പനല്ലീ പണിക്ക് പോണ് മിണ്ടാതെ ഒരു അവിടെ കടന്നോ എൺപതായിട്ടുള്ളൂ ഇളിക്കൊന്നും വേണ്ട ഇന്നോട് കൈക്കോട്ട് പണിയില് മുട്ടപ്പാട ഒരു ചേർമനായിട്ടി ആ ഇതാ ആ പെരടില്ല പയങ്കഞ്ഞിണ്ടെങ്കി എടുത്തേക്കടി മൂത്താലെ പറമ്പൊന്നും ചീനമോക് കുറച്ച് കിട്ടിണ്ട് എന്നാ എന്നാ പിന്നെ ഞാൻ കൂടെ പണിക്ക് വന്നാലോ കാണാൻ കായുണ്ടാവൂല്ലോ വേണ്ട നീല് അങ്ങോട്ട് പണിക്ക് പോണ്ട തമ്പരാന്റെ കണ്ണ് ചീത്ത കണ്ണാ ഞാൻ ഞാനവിടെ പലതും കാണുന്നുണ്ട് അനിയനല്ലേ എന്താരുട്ടി വഴിക്കൊക്കെ ആവോ എന്നെ അങ്ങനെ വിളിക്കല്ലേ എനിക്കൊരു പേരുണ്ട് രാമൻകുട്ടി ഇത് മാഷു നന്നായച്ചതാ നമുക്ക് എത്രയും പെട്ടെന്ന് കോരഞ്ചേട്ടന് ആശുപത്രിയിൽ എത്തിക്കണം കുട്ടിയെ പണിക്കു നേരായി അമ്മാവാ ഇത്രയും കാലം നിങ്ങൾ തമ്പ്രാക്കന്മാർക്ക് വേണ്ടി അധ്വാനിച്ചു ഇനി കുറച്ച് വിശ്രമിക്കാം കർഷക പെൻഷൻ പാസ്സായി വരുത്ര എല്ലാം മാഷ് പറഞ്ഞയച്ചതാ അപ്പാ മാഷ് പറഞ്ഞ പിന്നെ അതിനൊരു എതിർവാക്കില്ല നിങ്ങൾ ഇനി പണിക്ക് ഞാൻ ദിവാകരൻ മാഷ് എന്നെ ഏൽപ്പിച്ചിരിക്കുകയാണ് എല്ലാ കാര്യങ്ങളും പാർട്ടിയുടെ തീരുമാനപ്രകാരമാണ് ഞാൻ ഇവിടെ എത്തിയിരിക്കുന്നത് ഇനി നിങ്ങളുടെ എല്ലാ പ്രവർത്തനങ്ങൾക്കും ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ടാവും കോളനിയിൽ ഒരാഴ്ചയായി പട്ടിണിയിലാ പലരും കൂലി പോരാന്ന് പറഞ്ഞപ്പോ പണി നിർത്തിക്കോളാനാ തമ്പുരാൻ പറഞ്ഞത് എങ്ങനെ പോയ നമ്മൾ വിളിച്ച പലരും വരാണ്ടാവും കുറഞ്ഞ കൂലിക്ക് പണിയെടുക്കാൻ കോളനി ആൾക്കാരുണ്ട് പഠിച്ചത് മതി അച്ഛൻ പണിക്ക് പോയി തുടങ്ങാനാ പറഞ്ഞത് അച്ഛൻ വയ്യാണ്ട കടപ്പിലാ ബാലഷ്ണ പഠിക്കണ കാലത്ത് പഠിക്കണം നിനക്ക് എന്ത് സഹായത്തിന് നിനക്കെന്ത് കൂടെ അതെ കാര്യങ്ങളെല്ലാം മാഷ എന്നോട് പറഞ്ഞിട്ടുണ്ട് പണിയെടുത്ത അധ്വാനത്തിന് ന്യായമായ കൂലി നമുക്ക് വേണം പിന്നെ കോളേജിലെ എല്ലാ കുട്ടികളും സ്കൂളിൽ പോകണം ഇവരുമായി കൂട്ടുകൂട്ടരുന്ന് വീട്ടിൽ നിന്ന് കോളേജിൽ നിന്ന് പലരും രഹസ്യമായി വീട്ടിൽ നിന്ന് പോവാറുണ്ട് ആ ഇത് ആ ഇത് ഗോപി ചുരുക്കി പറഞ്ഞ നമ്മുടെ എതിരാളി കാര്യസ്ഥ തിരിച്ചറിയാനുള്ള വിവേകബുദ്ധിയുള്ള നിന്നെപ്പേരുള്ള കുട്ടികളാണ് ഇനിയും നമുക്ക് വേണ്ടത് അടുത്ത ദിവസം ഞാൻ കോളേജിൽ വരുന്നുണ്ട് അന്ന് എല്ലാവരെയും കാണാം നീലി അതൊന്നും വേണ്ട മാഷ് സമ്മതിക്കില്ല ഞങ്ങൾ തമ്മിൽ വയസ്സിന്റെ കാര്യത്തിൽ ഒരുപാട് ഡിഫറൻസ് ഉണ്ട് നീൽ ചേച്ചി എന്റെക്കാൾ ഒരുപാട് പ്രായം കൂടുതലാണ് മാഷ്ക്ക് കുട്ടി ഇഷ്ടാണെന്ന് എന്റെ ഭർത്താവിനോട് പറയുന്നത് ഞാൻ കേട്ടിരിക്കുന്നു അങ്ങനെയാണെങ്കിൽ എനിക്കൊരാഗ്രഹം കൂടി ഉണ്ട് ഏതെങ്കിലും ഒരു ഭഗവതിയുടെ മുന്നിൽ വെച്ചായിരിക്കണം എന്റെ കഴുത്തിൽ മാനിടുന്നത് അത് നടന്നെ ഞങ്ങളുടെ പാർട്ടിയും കൊടിയായിട്ട് നടക്കണ ആളാ ദൈവത്തിന്റെ മുന്നിൽക്ക് വരുന്നെ അമ്പലെന്താ ദൈവം എന്താന്നറിയാത്ത ആളോടാ വേണ്ട എന്നാ പിന്നെ എനിക്കും വാശിയാ